ഹലോ, ഞങ്ങൾ രാവിലെ ഒരു ചെറിയ യാത്രയിലാണ്. തിരുവനന്തപുരത്തു നിന്നുള്ളവരൊക്കെ പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊരു ചെറിയ യാത്ര എന്ന് പറഞ്ഞാൽ ആറന്മുള വള്ളസദ്യ നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വള്ളസദ്യക്ക് പോവാം. വേറെ രണ്ടുപേരും കൂടെ അവിടെ വരുന്നുണ്ട്. നമുക്ക് സ്പെഷ്യൽ ചീഫ് ഗസ്റ്റുകളൊക്കെ ഉണ്ട്.
അത് തീർച്ചയായിട്ടും. കാരണം നമ്മൾ അല്ലാതെ കോട്ടയത്ത് നിന്ന് വണ്ടിയും പിടിച്ച് രണ്ടുപേര് വരുന്നുണ്ട്.
രണ്ടുപേര് വരുന്നുണ്ട്. അപ്പൊ അവരെ നമ്മൾ അവിടെ നിന്ന് പിക്ക് ചെയ്ത് നേരെ വള്ളസദ്യ. പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അവിടെ നല്ല തിരക്കായിരിക്കും എന്ന് അറിയാൻ കഴിഞ്ഞു. ബാക്കിയൊക്കെ അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് യാത്ര തുടങ്ങി.
അത്രേ ഉള്ളൂ. അപ്പോ അവിടെ ചെന്നിട്ട് കാണാം.
അയ്യോ, ഞങ്ങളങ്ങനെ അമ്പലത്തിനടുത്തേക്ക് എത്തുന്നു. വണ്ടി കുറച്ച് ദൂരെ ഇട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാം.
ഏകദേശം 1 കിലോമീറ്റർ ഇപ്പുറം വരെ വണ്ടിയായി. അവിടെ ചെല്ലുമ്പോൾ സദ്യ കിട്ടുമോ?
അതെ, പിന്നെ മുന്നേ അങ്ങ് പോവാ. എവിടെ പോവാന്നെന്തോ. നല്ല വെയിലുമുണ്ട്, നല്ല തിരക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പൊന്നി തലവഴി മുണ്ടൊക്കെ ഇട്ടു.
കൊണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായി.
മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായി. അങ്ങ് ദൂരെ കാണുന്നതാണ് ആറന്മുള പാർത്ഥസാരഥി. ആരൊക്കെ വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രഫിയും ഒക്കെയായി. അങ്ങനെ നമ്മളുടെ ഗസ്റ്റ്.
ഒരുത്തനും കൂടെ ഉണ്ട്, വണ്ടി ഇടാൻ വേണ്ടി പോയേക്കുവാ. അവനും ഫോണ് നോക്കിക്കൊണ്ട് വരാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. കാരണം അവൻ ഈ ഇടയായിട്ട് എല്ലാം വിൽക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളുടെ ഗസ്റ്റ്, ഞങ്ങളുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റ് എവിടെയെങ്കിലും സദ്യ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ
സദ്യ മിണ്ടരുത്. ഇന്ന് നോയമ്പ് തീരുന്ന ദിവസമാണ്, എന്നിട്ടും ഞാൻ സദ്യ ഉണ്ടെന്നത്.
എടുക്കുന്നതും പോരാ, എടുക്കുന്നതും പോരാ.
ചൂടാണോ?
ഇതിന്നിറങ്ങുന്നു.
അമ്മ നടക്കുന്ന.
ഞാൻ
കൊള്ളാം കേട്ടോ, നല്ല അമ്പലം. ഫസ്റ്റ് ടൈം വരുന്നത്. അടിപൊളി. ഓ, ഇങ്ങോട്ടാണോ? ഇതോടെ അവിടെ ആറ്.
അതെ.
എന്തോ
വെള്ളം വന്നില്ല അല്ലേ?
വെള്ളം മാത്രമേ ഉള്ളൂ.
വെള്ളം മാത്രം.
അത് ഞങ്ങൾക്ക് സംശയം.
അവരിപ്പോ കേറും. ആ
നിങ്ങൾ ഫ്രണ്ടിലോട്ട് നിന്നു.
ആ, എല്ലാരായോ?
പോയിട്ടോ. ബേബി, ഒരു കൈ കൊടുത്തേ. ചേച്ചി, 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 ഒരു ഹായ് കൊടുത്തേ.
അതേടാ. ഇതാ.
എടാ, ഇത് ഒരുപാട് ഐറ്റം ഉണ്ടെടാ.
ആ തിന്നരുത് കേട്ടാ.
ഇതേ
ആ ഒരുപാട് ഐറ്റം ഉണ്ട്. ഇതാ.
ഒരുപാട് ഐറ്റം.
അങ്ങനെ ഞങ്ങൾ വള്ളസദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. വള്ളം കാണാൻ വേണ്ടി വെള്ളത്തിലേക്ക് വന്നതാ.
എന്നാ തുടങ്ങിയാലോ മോനെ? ഇല്ല മോനെ. കൊള്ളുന്നടാ, കാല് കൊള്ളുന്നടാ.
ആഹാ, അതെന്റെ കാണിച്ചടാ. ആ നൈസ് നൈസ് നൈസ്. പൊളിക്കും പൊളിക്കും. ഫോട്ടോസ് തകർത്തിട്ടുണ്ട്.
ഏതാ?
ആ
കണ്ടോ കണ്ണാപ്പി, കണ്ണാപ്പി എന്തായാലും വന്നതല്ലേ.
ആ പൊളി പെടപ്പെടാം. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തു. നമ്മൾ ഈ കിടക്കുന്നതാണ് തിരുവോണത്തോണി. തിരുവോണത്തോണി. അതിനപ്പുറത്തൊക്കെ വള്ളങ്ങളാണ്. ഓരോരോ വള്ളങ്ങൾ വന്ന് വള്ളക്കാരെല്ലാം പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഇത്രയും വള്ളങ്ങൾ വന്നിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9 10 11 12 അങ്ങനെല്ലാം കിടപ്പുണ്ട്. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വള്ളം പോകുന്നുണ്ട്.
ഉണ്ടോ?
പിന്നെ
ആണോ?
അത്
എന്തോ ഞാൻ എടുത്തു, അരുണേട്ടൻ എടുത്തു.
എടുത്തെടുത്ത്
എന്റെ ക്യാമറ.
പൊന്നിയും പൊന്നിയും പൊന്നിയുടെ ക്യാമറമാനും,
ഓക്കെ,
പൊന്നിയും പൊന്നിയുടെ ക്യാമറമാനും കൂടെ മാസ്മരിക ഫോട്ടോ
മറ്റേ ഫോട്ടോ കാണിക്കും, മറ്റേ ഫോട്ടോ കാണിക്കും. ആ ഫോട്ടോ ഒന്നും കൊള്ളത്തില്ല. അതിൽ ഗ്ലാമർ, എന്റെ ഗ്ലാമർ ഇത് ഇന്ന് തന്നെ എനിക്ക്
കാണത്തില്ല ഇത് കൂടെ.
ആ തരാം തരാം.
തന്നിട്ടേ
അങ്ങനെ ആറന്മുള വന്നിട്ട് വള്ളസദ്യയും കഴിച്ചു, വള്ളത്തിലും കയറി
അടിപൊളി. അതും വള്ളസദ്യ കഴിക്കാൻ വരുന്നവര് വള്ളക്കാരിരിക്കുന്ന പന്തിയിലിരുന്ന് തന്നെ കളി എന്നാലേ
കഴിക്കണം.
ഓ ഭയങ്കര രസം കേട്ടോ ഇത്.
അതാണ് രസം.
അവരെ പാട്ടും
അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു.
ഞങ്ങൾ അവർക്ക് കഴിക്കാൻ ഇവിടെ നേരെ ഞങ്ങൾ ഓർത്തു.
അല്ല മറ്റേ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന കമ്പനി.
ഒരുക്കി തന്ന ഞങ്ങളുടെ നമ്മളെ പ്രഹ്ലാദ അണ്ണന് എന്റെ പേരിലും
ഓ അവിടെ മാറിപ്പോയി. ഞങ്ങൾ ഒരു ചേട്ടനോട് ഉണ്ടായിരുന്നു.
ഒരാൾ ഇവിടെ ഉണ്ട്.
അയ്യോ, ചേട്ടൻ വരുന്നായിരുന്നു.
നമുക്ക് ആ
എന്റെ പേര് ആൻസോ.
അതന്നെ, ആൻസർ ചേട്ടനും ഞങ്ങളുടെ.
ആൻസോ ചേട്ടനും കുടുംബത്തിനുമുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
അപ്പൊ എന്തായാലും ഇന്ന് മൊത്തത്തിൽ
സത്യം ഇവരില്ലായിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും പന്തിലിരുന്ന് കഴിക്കേണ്ടി വന്നേനെ. അതാണ്.
ഒന്നുകൂടെ നിങ്ങളെ കൊണ്ട് പറയിക്കണ്ടല്ലോ, മുന്നിൽ വന്ന് നിന്നാ മതിയല്ലോ.
അങ്ങനെ നമ്മള് വൈൻഡപ്പ്.
അതെ,
ടാറ്റ ബബ്ബ ചെയ്യും.
ഇവന്റെ ഇവളുടെ വീട്ടിലോട്ട് പോവാണ്.
അത് തന്നെ, ഇനി അങ്ങോട്ട് പോവാ ഞങ്ങള്.
അതെ, ഒരു